കജുമ്മലിടാണ്ടാ ഒരു വളയും കൂടി വാങ്ങിച്ചണം ചക്കനെ കൊണ്ട്. എന്താടി ഒന്ന് കുമ്പിട്ട് കണ്ടാണ്ട് അടിച്ചേരി കൂടെ. ഒന്ന് കുമ്പിട്ട് അടിച്ചേരി എന്റെ കജുമ്പത്തെ വള ചൂടി പോവോ? മേ അടിച്ചേരി കൂട്. എന്താ ഓള അടിച്ച വളകാൻ തന്നെ ഒക്കെ വെച്ച ആ മുക്ക് മൂലയൊക്കെ അങ്ങോട്ട് അടിച്ചേരിയൊക്കെ ആ മാറാലെ കെട്ടി കിടക്കണ കണ്ടില്ലേ ചോടെ?
ആ ഇമ്മ, ഇക്ക വിളിച്ചീനി. ഇക്ക എന്തായാലും കുറെ സാധനങ്ങൾ കൊടുത്തേക്കണ്ട. അപ്പൊ ഉമ്മാക്ക് എന്താ വേണ്ടിയെന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് എന്താ വേണ്ടിയമ്മ?
ആ എന്നാ അമ്മാന്റെ കുട്ടിയെ ഉമ്മാക്കൊരു എമർജൻസി പറഞ്ഞോളാ. ഇവിടെ ഉണ്ടായിരുന്ന എമർജൻസി ഉമ്മാന്റെ അടുത്തുനിന്ന് വീണാണ്ടേ കേട് നിൽക്കണ്. അപ്പൊ നല്ല കത്തണില്ല. പിന്നെ അമ്മാന്റെ കുട്ടിക്ക് എന്താ വേണ്ടി വെച്ചാണ്ട് പറഞ്ഞോളാ.
ആ എനിക്കില്ലൊക്കെ ഞാൻ പറഞ്ഞിക്കണുമ്മ. ആ എമർജൻസിയിലമ്മ. ആ അത് ഞാൻ എന്തായാലും പറഞ്ഞോളാം എന്നാൽ. വേറെ ഒന്നും വേണ്ടല്ലേ എനിക്ക്? എടി, കുട്ടിക്കൊരു കളർ ബോക്സ് കൊണ്ടുവരാൻ പറയോ? കളർ പെൻസിലോ? ഇപ്പൊ തന്നെ കുറെ സാധനങ്ങൾ അയക്കണേ. ഇനിയിപ്പൊ ഇക്കാനോട് ഞാൻ എങ്ങനെയാ അതൊക്കെ പറയാ? എന്നോട് ഇപ്പൊ ഉമ്മാക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചു നോക്കാനാ പറഞ്ഞത്. ഇനിയിപ്പൊ എനിക്ക് പറയാനും ഒരു ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ തന്നെ ഓൾ ഓനോട് കൊറേ സാധനം പറഞ്ഞേക്കണ്. ഇപ്പൊ എങ്ങനെയാ കളർ പെൻസിൽ പറയാ? എന്റെ മാപ്പിളിനോടാണ് പറഞ്ഞോളാ. ഓൻ കൊടുന്നോളൂ. ഓ അതാ വെറുതെ തേരെ പേരെ ഇങ്ങനെ മുറ്റത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്ലേ, ഒരു പണിയില്ലല്ലോ. അതിനിപ്പോ എങ്ങനെയാ എല്ലാം ഓസിക്ക് കിട്ടി ശീലായിക്കണം.
എന്നാ നിങ്ങളത് ഞാൻ വിളിച്ചു പറയട്ടെമ്മാ. ആ താത്ത ചായ അയക്കണോ? ഇല്ലടി, ചായയും കടി ആയില്ല. ഏ അതെ, ഇനിയും ചായ ആയിട്ടില്ലല്ലേ? എനിക്കാണെങ്കിൽ രാവിലെ ഒന്ന് ചായ അടിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഛർദിക്കാൻ വരുന്ന മാതിരിയാണ്. ഇനിയിപ്പൊ എന്താ ചെയ്യാ? നിങ്ങൾ എന്നാലും ഇന്നലെ കൊണ്ടുവന്ന വെച്ചാ ബേക്കറി ഇടില്ലേനോ, അതൊന്ന് എടുത്തു തരുമോ? ഇല്ലടി, ബേക്കറി ഞാൻ കുട്ടിക്ക് സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു കൊടുത്തത്, അത് കഴിഞ്ഞിക്കണ്. എന്താ താത്ത അതും കഴിഞ്ഞോ ഇന്നലെ കൊടുന്നേ? നിങ്ങൾക്ക് എന്തിനാ അത് കൊടുത്തേച്ച്? എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കൊടുത്തേച്ചൂടേനിയോ?
എന്താ ഇവിടെ ചായയും കടിയൊന്നും ആയിട്ടില്ലേ?
ഇല്ലമ്മാ, ചായയും കടിയായിട്ടില്ല, ഇന്ന് കുറച്ച് നേരം വൈകിക്കണ്.
ആ എന്നാ ഓക്കാ ബേക്കറി ആയിട്ട് എടുത്തൊടുത്തോളാം. ആ പാത്രത്തിൽ ഇട്ടിച്ചിട്ടില്ലേ, അതും ഒരു ഗ്ലാസ് ചായ ആയിട്ട് ഉണ്ടാക്കി കൊടുക്ക്.
ഇല്ലമ്മാ, അത് കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ ഒന്നുമില്ലായിട്ട് ഞാൻ എടുത്തു കൊടുത്ത്.
അല്ലാ, അതിപ്പ നല്ല കഥയായി. ഇവിടെ ആരെങ്കിലും ഒരു മുതലണ്ട് കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതണ്ട് ഇട്ട് കൊടുക്കല. അനക്ക് ഓനോട് പറഞ്ഞൂടെ കുട്ടിക്ക് സ്കൂൾക്ക് കൊണ്ടുപോകണം ബേക്കറി വേണമെന്ന്? അണ്ട് കൊണ്ടെത്തിച്ചാ പോരെ? ഇവിടെ കൊടുന്നേക്കണം കണ്ട് എടുത്താണ്ട് കൊടുക്കും. ഏ അങ്ങോട്ട് ചായ കടി ഉണ്ടാക്കി കൊടുക്ക്.
ആ ഞാൻ വേണം ഉണ്ടാക്കമ്മാ.
അനക്ക് ചായ ഓളുണ്ടാക്കി തരും, എന്നിട്ട് കുടിച്ചോ ഉമ്മാന്റെ കുട്ടി. ഉമ്മ അവിടെ അപ്പുറത്തുണ്ട് കേട്ടോ.
ആ അമ്മാ, ആയിക്കോട്ടെ.
എല്ലാവരെയും ഒന്നായി കാണുക, ഇതൊരു മെസ്സേജായി കാണുക. ഇനിയും കഥ തുടരും.